നമ്മൾ ജീവിക്കുന്ന ദുനിയാവിലാണ്. ദുനിയാവ് എന്ന വാക്കിന്റെ അർത്ഥം അദ്ദുനിയ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു യഥാർത്ഥ ലോകത്തിന്റെ തൊട്ട് ചാരത്തുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഇടത്താവളം എന്നതാണ്. അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുൻ ഫിദ്ദുന്യ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ. നീ ഈ ദുനിയാവിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാകണം. ഈ നാട്ടുകാരനല്ലാത്ത ഞാൻ ഇവിടെ വന്നതിന്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം പൂർത്തീകരിച്ച് ഞാൻ മടങ്ങുന്നത് പോലെ നമ്മളോട് ചോദിക്കാതെ പറയാതെ നമുക്ക് വേണ്ടതെല്ലാം സംവിധാനിച്ച് നൽകി ഈ ഭൂമിയിലേക്ക് നമ്മളെ വിട്ടത് ഇവിടെ അടിച്ചു പൊളിക്കാനല്ല, ഇവിടെ താൻപോരിമ നടിക്കാനല്ല, ഇവിടെ മറ്റുള്ളവനെ തോൽപ്പിക്കാനല്ല, മറ്റുള്ളവരുടെ കമന്റും ലൈക്കും വാരിക്കൂട്ടിയിട്ട് ആളായി ജീവിക്കാൻ വേണ്ടിയല്ല, ആരുടെയെങ്കിലും സ്ലേവറി പ്രവർത്തനത്തിന് വേണ്ടിയല്ല. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നന്ദിയുള്ള ദാസനായി അവൻ ഏൽപ്പിച്ച ദൗത്യങ്ങൾ നിർവഹിച്ച് അവൻ നൽകിയ എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ച് ശാശ്വതത്തിന്റെ ലോകം, സ്വർഗത്തിന്റെ ലോകം, നമ്മുടെ മുന്നിൽ വരാനിരിക്കുന്ന ആ സ്വസ്ഥതയുടെ സമാധാനത്തിന്റെ ലോകം, പ്രളയമില്ലാത്ത, ദുരന്തമില്ലാത്ത, അപകടമില്ലാത്ത, കടങ്ങളില്ലാത്ത, സാമ്പത്തിക ഊരക്കുടുക്കുകളില്ലാത്ത, മാറി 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 വരുന്ന വൈറസുകളില്ലാത്ത, പുതിയ പുതിയ നിയമനിർമ്മാണങ്ങൾ നടത്തി മുസ്ലിമീങ്ങളെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന വല്ലാത്ത പ്രതിസന്ധികളില്ലാത്ത സ്വസ്ഥതയുടെ സമാധാനത്തിന്റെ ഒരു ഗേഹം നമ്മളെ കാത്തിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനുള്ള ലോകത്തേക്കാണ് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ വിട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏത് സമയത്തും നമ്മൾ പോകണമെന്ന് പടച്ച റബ്ബ് ഓരോ സമയത്തും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.